ഞാനിപ്പോ സർപ്രൈസ് എന്തുണ്ടെങ്കിൽ പോയത് സർപ്രൈസ് അച്ഛന്റെ പിറന്നാളിന്
നല്ലൊരു നല്ലൊരു ചായ ഇട്ട്
അച്ഛനല്ലേ
പാവം ഉറങ്ങിക്കോട്ടെ.
പോയൊക്കെ കേക്ക പെട്ടെന്ന് വിളിക്കണ്ട, എല്ലാം വിളിച്ചാ മതി.
അച്ഛാ,
ഉം. ഉം. ഉം.
Happy birthday to you.
ഉം.
Hi Kuttappa.
എന്താണ് പറയാതെ?
Hi Kuttappa.
ഉം.
അതൊക്കെ നോ കരച്ചിൽ, രാവിലെ തന്നെ നോ കരച്ചിൽ.
ഉം.
ഹലോ ഹലോ, ഓയ് ബട്ട് why no കരച്ചിൽ.
ഉം.
കരയ അപ്പനോ
ഒന്നിനെ കരയണ്? സ്വപ്നം കണ്ടോ? നോ കരച്ചിൽ. ഓക്കെ,
പേടിച്ചെന്നെ.
പേടിച്ചാണോ?
ഉം.
ജന്മദിനാശംസകൾ കുട്ടിക്ക്.
ഉം. ഉം. ഉം.
നീക്കി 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 നീക്കി
ഉം. ഉം.
നീക്കി.
ഇതെന്ത് നിൽക്കുന്ന ആറര ആയിട്ടുള്ളു.
അതിനെന്താ, രാവിലെ നീക്കണം പറഞ്ഞാലൊക്കെ.
ഉം. ഉം.
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. എന്താ കറുത്ത കരിമുട്ടിയിട്ടത്? സ്കൂളിൽ പോയിട്ടോ? ഷൂ വാ, നമുക്ക് ഉറങ്ങാം.
മോനേട്ടന്റെ പിറന്നാളാണിന്ന്. ചെറിയൊരു സദ്യവട്ടം ഉണ്ടാക്കി.
ആരൊക്കെ വരുന്നുണ്ട്?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അത് ആണാ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
പക്ഷെ കൽപ്പിച്ച് വെച്ചിട്ട് സാമ്പാറൊന്നല്ലോ.
പിന്നെ ചെറുപ്പമാണ്.
ഇനി കുറെ കാലം ജീവിക്കണം പ്രാർത്ഥിക്കുന്നുണ്ട് മനസ്സിൽ. ഉണ്ടാവട്ടെ,
<laughs>
ദീർഘായുസ് ഉണ്ടാവട്ടെ.
ഊണ് കഴിക്കാൻ തുടങ്ങാൻ മുതിര വന്നിട്ടുണ്ട്.
അതാര് ഇവളെന്നെ ഇട്ടതങ്ങനെ?
ഞാൻ അവിടേക്ക് നിന്നാൽ മതി, ഇവിടെ തന്നെ നിൽക്കണമെന്നില്ല.
ഞാനും എവിടേക്ക്
ഇങ്ങോട്ട് നീക്കിയിട്ട് അങ്ങോട്ട്
പിന്നെന്താ,
ഇരിക്കാം.
നീങ്ങിയിട്ട് ഓരോന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങളുടെ അടുത്തേക്ക് ഇരുന്നാൽ മതി പറഞ്ഞു.
ഇവിടെ അടുത്തേക്ക്
കാട്ടെ കാലും മാറ്റിയിരിക്കാനേ.
നന്നായി വരും.
Thank you. ഉരുള കിട്ടി, ഉരുള.
കഴിച്ചോളൂ ഉരുള. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിട്ട്.
പിറന്നാൾ സദ്യ
അടിപൊളിയായോ? സദ്യ കഴിഞ്ഞു, കഴിക്കല് കഴിഞ്ഞു.
ഗുളം. കുറച്ച് സാമ്പാറിന്റെ കഷ്ണങ്ങൾ ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം ഒരുവിധം തീർത്തിട്ടുണ്ട്. മയങ്ങി ഞാൻ, നീക്കാൻ വയ്യ കഴിച്ചിട്ട്.
പായസം, സേമിയ പായസം. എന്താ മുഴുവൻ കഴിക്കാത്ത?
എനിക്ക് സേമിയം വേണ്ട, സേമിയം നെഹി നെഹി.
ഉം. ഉം.
പരിപ്പ് പ്രഥമൻ കമോൺ കമോൺ.
ഉം. വരും വരും.
ബേക്ക ബേക്ക.
തേങ്ങ ഇടാൻ കയറേണ്ടി വരും, തെങ്ങിന്റെ മണ്ടേ കയറേണ്ടി വരും.
പായസം ക്യാൻസൽ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ.
അതാ കണ്ടു കണ്ടു.
Happy birthday.
ആ അമ്മ അമ്മ
ആ ഇത് മതി.
ഇനി ഇത് ഇത് എടുക്കും.
പോയ വിഷയം കിട്ടിയോ?
ചേച്ചി തനിക്ക്
അരെ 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 അരെ.
ദേ ചേച്ചി.
എന്താ
ദാ.
ഇതൊക്കെ കൊടുക്ക്.
കഴിക്ക്.
Yeah, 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 yeah.
ഓരോ
പേടിയാണ്.
ചേച്ചി ചേച്ചി ഏതാ? എന്നിട്ട് ഞാൻ കൊടുക്കാം.
ആ.
ഇവിടെ കളയാത്ത അങ്ങോട്ട് തന്നത്.
ആ, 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 ആ.
അമ്മോ. അയ്യോ. സതിയെല്ലാം വന്ന് ചേർന്നാലേ. ഓ.
എടാ, കുട്ടിക്ക് കൊടുത്തില്ല.
നിന്റെ മുഖത്ത് കൂടെ ഒക്കെ വരച്ചു വെച്ചോ.
ആയ്.
നല്ല പാട്ട്.
ഏ.
എന്താ? പാവട്ടോ.
ഏ, അത് തുറക്കി.
മേരെ ഫോട്ടോ.
എവിടെ? അവിടെ.
മേരെ.
ഏ.
ഇതൊക്കെ എന്റെ വകയാ.
ഒന്നൂടിണ്ട്, ഒന്നൂടിണ്ട്. അയിത്ത ഫോട്ടോ അടിപൊളിയാ.
അച്ഛന്.
അതറിയോ? ഏ.
ഫുള്ള് കാണിക്കാൻ.
ഏ.
പാവട്ടോ, എന്നാലും അത് അതിന് കഴിക്കും.
My God, you are my husband. I am.